ഹായ് ഗൈസ്, അപ്പോൾ ഞാനിന്ന് ചെറിയൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നത്. ഞങ്ങൾ പുറത്തോട്ടൊന്ന് ഇറങ്ങി. അപ്പോൾ നല്ല മഴയാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ ഇവിടെ പൂനെയിലാണ് ഇപ്പോൾ. അപ്പോൾ ഇവിടുത്തെ കേരള സ്റ്റോറിൽ പോലെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഇതേ തൊപ്പി കയറ്റി വയ്ക്കും മുകളിലോട്ട്.
हाँ भाई, क्या हाल चाल है? पूरे सावन का महीना है।
അപ്പോൾ ഞാൻ പോവാണ്.
प्योरिटी चेक करने के लिए एक्सक्लूसिव कैरेट मीटर भी आपकी चांदी की जांच करती है। तो अगर आप चांदी की शुद्धता के अनुसार आप रेट चाहते हैं तो आप विजिट कर सकते हैं आपके नज़दीकी चंदू काका साथ शोरूम।
ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അവിടെ കടയിൽ പോയപ്പോഴേ ആ കട അടച്ചിരിക്കുക. അങ്ങനെ ചമ്മി ശശിയായി ഞാൻ ദേ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ പോയി പയർ കഞ്ഞി വെക്കാം. അങ്ങനെ ഇതാ പയർ കഞ്ഞിക്കുള്ള അരി ഇതാ എടുത്ത് വയ്ക്കുന്നുണ്ട്, പയറും എടുത്ത് വയ്ക്കുന്നുണ്ട്. ആവശ്യമുള്ള അനുസരിച്ച് നമുക്ക് എടുക്കാം. പക്ഷേ പയർ കൂടുതൽ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഞാൻ അരക്കപ്പ് അരി എടുത്തിട്ടുണ്ട്. നല്ല പുറത്ത് നല്ല മഴയില്ല, അപ്പോൾ പയർ കഞ്ഞി കുടിക്കാനൊരു കൊതി. അങ്ങനെ ദേ അരക്കപ്പരി മുക്കാൽ കപ്പോളം പയറും ഇട്ട് വച്ചിരിക്കുകയാണ്. കുറച്ചുകൂടെ പയർ ഞാൻ തട്ടാണ് കേട്ടോ, ആവശ്യത്തിനനുസരിച്ച്. എനിക്ക് കുറവാണെന്ന് തോന്നി, അങ്ങനെ ഞാൻ ദേ കുറച്ചുകൂടെ തട്ടാണ്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. 3-4 വെള്ളം ഒന്ന് കഴുകണം. ഇത് ഉള്ളി, ഞാൻ ദേ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളി അത് ഞാൻ ദേ നിറയെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മുക്കാലോളം വെള്ളം, കുക്കറിൻ്റെ മുക്കാലോളം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ദേ ഇത് തട്ടി കൊടുക്കുകയാണ്. ഇനിയാണ് കുറച്ച് ഉലുവ, കുറച്ച് ആവശ്യത്തിന് ഉലുവ. ഉലുവ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉലുവ നല്ല ഹെൽത്തി അല്ലേ കഞ്ഞിയിലിടുമ്പോൾ. പിന്നെ ഞാൻ ദേ വറ്റൽ മുളക് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് തട്ടി കൊടുക്കാം. എല്ലാം ഓക്കെയാണ്. ഇനി നമുക്ക് സിമ്മിൽ അത് ഒരു 10-15 മിനിറ്റ് അതിരുന്ന് വേകുമ്പോഴത്തേക്ക് വിസിലടിക്കും. ഒരു 5 വിസിൽ കേൾക്കാം. എൻ്റെ കുക്കറിന് 5 വിസിൽ വേണം കേട്ടോ. ഓരോരുത്തരുടെ കുക്കറിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി നമുക്ക് ഞാൻ ദേ കുക്കർ തുറന്നപ്പോൾ ഹാ എന്ത് രസമല്ലേ കാണാൻ. പയറിൻ്റെ സത്തൊക്കെ ഇറങ്ങി നല്ല കുറുകിയ കഞ്ഞിതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞിക്ക് അതിന് കോമ്പിനേഷൻ ഞാൻ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. തേങ്ങാ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. രാത്രി ചൂടോടെ കുടിക്കാൻ എന്ത് രസമല്ലേ. നല്ല ചൂട് കഞ്ഞി തയ്യാർ. കൊള്ളാമോ വാസു?